സ്വർണപ്പാളി വിഷയം ഏറ്റെടുക്കാൻ വൈകി, ബിജെപിക്കുള്ളിൽ അതൃപ്തി. ശബരിമലയിലെ സ്വർണമോഷണ വിവാദം ഏറ്റെടുക്കുന്നത് വൈകിയതിൽ ബിജെപിക്കുള്ളിൽ അതൃപ്തി. സമരം ഏറ്റെടുക്കാൻ വൈകിയതിൽ ഓൺലൈനായി ചേർന്ന ബിജെപി സംസ്ഥാന നേതൃയോഗത്തിൽ വിമർശനമുയർന്നു. സർക്കാരിനെതിരെ മാത്രം സമരം ചെയ്താൽ 2019 പോലെ വോട്ട് യുഡിഎഫ് കൊണ്ടുപോകും. കോൺഗ്രസിനോട് മൃദു സമീപനം കാണിക്കരുതെന്നും നിർദ്ദേശം നൽകി. സമരങ്ങൾ സമയബന്ധിതമായി തീരുമാനിക്കാനും നേതൃത്വം നൽകാനും സംസ്ഥാന അധ്യക്ഷന് കഴിയണം. രാജീവ് ചന്ദ്രശേഖർ നാട്ടിലെത്തുന്ന ദിവസം നോക്കിയാണ് ക്ലിഫ് ഹൗസ് മാർച്ച് വെച്ചതെന്നും യോഗത്തിൽ ആരോപണമുയർന്നു. അതേസമയം ശബരിമലയിലെ സ്വർണമോഷണത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് മറ്റു പാർട്ടികളുടെ തീരുമാനം. കോൺഗ്രസിന് പുറമെ യുഡിഎഫും സമരമുഖത്തേക്ക് രംഗത്തെത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂരിൽ നിന്നും പന്തളത്തേക്ക് യുഡിഎഫ് പദയാത്ര സംഘടിപ്പിക്കും. കോൺഗ്രസിന്റെ മേഖലാ ജാഥകൾ ഇന്ന് പ്രഖ്യാപിക്കും. യുഡിഎഫ് പദയാത്ര വൈകുന്നേരത്തെ യുഡിഎഫ് യോഗത്തിൽ തീരുമാനമാകും. ബിജെപിയും വിഷയത്തിൽ സമരം പ്രഖ്യാപിച്ചു. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച അതേ ശക്തികളാണ് മോഷണത്തിന് പിന്നിലെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഡി രമേശ് കുറ്റപ്പെടുത്തി. നാളെ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തും. 9, 10 തീയതികളിൽ എല്ലാ ജില്ലാ ആസ്ഥാനത്തും മാർച്ച് നടത്തും. തുടർന്ന് പഞ്ചായത്ത് തല സമരം നടത്തും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിന്നീട് സമരം ശക്തമാക്കുമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിന്നീട് സമര കേന്ദ്രമാക്കുമെന്ന് എം ഡി രമേശ് പറഞ്ഞു. സമരം ഏറ്റെടുക്കാൻ ബിജെപി ഒട്ടും താമസിച്ചിട്ടില്ല എന്നും ദിവസങ്ങളായി തങ്ങൾ സമരരംഗത്താണെന്നും എം ഡി രമേശ് പറഞ്ഞു. ബിജെപി ഒറ്റയ്ക്കായിരിക്കും സമരം മുന്നോട്ട് കൊണ്ടുപോവുക. ശബരിമലയിൽ തങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്നും പക്ഷേ ശബരിമലയെ കൊള്ളയടിക്കാൻ ബിജെപി ആരെയും അനുവദിക്കില്ലെന്നും എം ഡി രമേശ് വ്യക്തമാക്കി. വിഷയത്തിൽ കോൺഗ്രസ് നേരത്തെ സമരം പ്രഖ്യാപിച്ചിരുന്നു. സ്വർണപ്പാളി വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രതിരോധം ശക്തമാക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം. സംസ്ഥാന വ്യാപകമായി 4 മേഖലാ ജാഥകൾ നടത്താനാണ് തീരുമാനം. പന്തളത്ത് ജാഥകളും മഹാസമ്മേളനവും സംഘടിപ്പിക്കും.